മാന്യ സദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകർ, മാതാപിതാക്കൾ, കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ശിശുദിനത്തെക്കുറിച്ചാണ്. ഇന്ത്യയിൽ ശിശുദിനം എല്ലാ വർഷവും നവംബർ 14-നാണ് ആഘോഷിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ച് അവബോധം വളർത്തുക, എല്ലാ കുട്ടികൾക്കും സുരക്ഷിതത്വവും ആരോഗ്യവും പോഷകാഹാരവും ഉറപ്പാക്കുക എന്നിവയാണ് ശിശുദിനം ആചരിക്കുന്നതിന്റെ ലക്ഷ്യം. നെഹ്റുവിന് കുട്ടികളോട് വലിയ സ്നേഹമായിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിച്ചിരുന്നു. ആഗോളതലത്തിൽ ലോക ശിശുദിനം അഥവാ വേൾഡ് ചിൽഡ്രൻസ് ഡേ നവംബർ 20-നാണ് ആഘോഷിക്കുന്നത്. കുട്ടികൾ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വഹിക്കുന്ന പങ്ക് വലുതാണ് എന്ന് നെഹ്റു വിശ്വസിച്ചിരുന്നു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ വാർത്തെടുക്കുന്നത് എന്ന് ചാച്ചാജിയുടെ വാക്കുകൾ ഓരോ ശിശുദിനത്തിലും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും എന്റെ ശിശുദിന ആശംസകൾ. നന്ദി, നമസ്കാരം.